ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തുവാന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ വന്നിരിക്കുക. നാളെ എൻ്റെ സർജറിയാണ്. ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്ത വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് അപ്പൻഡിക്സിൻ്റെ ഒരു സർജറി ഉണ്ടായിരുന്നു. അന്ന് ചെറിയൊരു സർജറിയാണ്. അപ്പോൾ നാളെയാണ് സർജറി. അപ്പം നമ്മളതിന് മുന്നേ ഒരു ദിവസം മുന്നേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം 13-ാം തീയതി സർജറി, 12-ാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ വന്നിരിക്കുവാണ്. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, 12:45 ആയപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന് റൂം എടുത്ത് റൂമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കുക ചേട്ടൻ. ഞാൻ ഹോസ്പിറ്റലിൽ റൂമിനകത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചേ. പക്ഷേ വസു കുറച്ച് വിഷമമൊക്കെ ആയിരുന്നു. കാരണം അവനെ കൊണ്ടുവരുന്നില്ലായിരുന്നു. അവനെ വീട്ടിൽ ചേച്ചിയുടെ അടുത്ത് നിർത്തിയിട്ടാണ് വന്നത്. സർജറി അല്ലാത്ത എന്ത് കാര്യമായിരുന്നെങ്കിലും അവനെ കൊണ്ടുവരായിരുന്നു. ഇതിനു മുമ്പൊക്കെ ഞാൻ വേറെ എന്ത് കാര്യം വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാലും അവനെയും കൊണ്ടാ വരുന്നത്. പക്ഷേ ഈ സർജറിയുടെ ഒരു കേസായതുകൊണ്ട് അവനെ കൊണ്ടുവരാൻ പറ്റാഞ്ഞത്. പുള്ളിക്കാരന് നല്ല വിഷമമുണ്ടായിരുന്നു. ഞങ്ങളോട് വരണം വരണമെന്നും പറഞ്ഞ് തന്നെ ഒരു വാശിയായിരുന്നു. അപ്പം അതിൻ്റേതായ നല്ല വിഷമമുള്ളതുകൊണ്ട് എനിക്ക് വരുന്ന വഴിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അതേ ഇപ്പം ഞാൻ റൂമിൽ വന്നിരിക്കുക. ഇപ്പം ഡോക്ടർ ഇങ്ങോട്ട് വരുമായിരിക്കും. എങ്ങനെയാണെന്നൊക്കെ അറിയത്തില്ല. എന്തായാലും നാളെ ഉച്ച കഴിയുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിന് മുന്നേ ഒരു 2-3 കേസ് വേറെ ഉണ്ട്. അപ്പം എന്തായാലും നാളെ ഉച്ച കഴിയും. ഇനി എന്തുവാന്നൊക്കെ അറിയത്തില്ല. ഇനി ഡോക്ടർ വന്നാലൊക്കെ അറിയത്തുള്ളൂ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. ഇപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണമെങ്കിൽ പോയി ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഡോക്ടറിന് എപ്പോഴാണ് വരുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ പോയില്ല കഴിക്കാൻ. എന്തായാലും വാങ്ങി കൊണ്ടുവന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരം തൊട്ട് നമുക്കിങ്ങ് റൂമിൽ കിട്ടിക്കോളും ഫുഡ്.
ഞാൻ കുറച്ച് സമയം ദേ TV ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഫുഡ് കൊണ്ടുവന്ന് ബിരിയാണി ആയിരുന്നു കൊണ്ടുവന്നത്. ഞാൻ ബിരിയാണി മതിയെന്ന് പറഞ്ഞായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഇനിയിപ്പോൾ സർജറി കഴിഞ്ഞ് എപ്പോഴാണ് നല്ലത് എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നതെന്ന് അറിയത്തില്ലല്ലോ. അത് മാത്രമല്ല, ഇന്ന് സർജറിയുടെ ഈ മുന്നത്തെ ദിവസം രാത്രി 10 മണിക്ക് എന്തെങ്കിലും കഴിച്ച് നിർത്തിയാൽ പിന്നെ ഒന്നും കഴിക്കരുത്, വെള്ളം പോലും കുടിക്കരുത്. പിന്നെ ഇനി എപ്പോഴാണ് ഏതാ ഒന്നും എന്തോ കഴിക്കാൻ പറ്റുന്നതൊന്നും അറിയത്തില്ലല്ലോ. കട്ടിയായിട്ടല്ല, ലൈറ്റായിട്ട് പോലും ഒന്നും കഴിക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും നല്ലത് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ രാവിലെ ഒന്നും കഴിക്കാതായിരുന്നു പോയത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ബിരിയാണി മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ബിരിയാണിയാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ബിരിയാണിയൊക്കെ TV ഒക്കെ കണ്ടിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. നല്ല ലെഗ് പീസും ഒക്കെയുള്ള ചിക്കൻ ബിരിയാണിയായിരുന്നു. മുട്ടയും പപ്പടവും അച്ചാറും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. ഫുഡ് കഴിക്കുന്നതിന് മുന്നേ തന്നെ അവർ ഈ ID band കൊണ്ടുവന്ന് ഇട്ട് തന്നായിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ റൂമിൽ അവരിങ്ങനെ ID band കൊണ്ടുവന്ന് നമുക്ക് ഇട്ട് തരും. പിന്നെ നമുക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല റൂമിൻ്റെ വെളിയിലോട്ടൊന്നും അവർ വരുമ്പോഴല്ലാതെ. അതിനുവേണ്ടി അവർ ID band കൊണ്ടുവന്ന് ഇട്ട് തരുന്നത്. അപ്പം ഞാൻ ദേ കുറച്ച് സമയം TV-യും കാണും, കുറച്ച് സമയം ബിരിയാണി കഴിക്കും. അങ്ങനെ പതുക്കെ പതുക്കെ ഇരുന്ന് കുറച്ചധികം സമയം എടുത്താണ് കഴിച്ചുകൊണ്ടിരുന്നത്. ആഹാരം കഴിക്കുന്നെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന് ബാക്കിൽ എന്തോ വോയിസ് കൊടുക്കുന്നതെന്നൊക്കെ ഞാനിരുന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നതും. അങ്ങനെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴാണ് സിസ്റ്റർമാർ ക്യാനിലിടാൻ വേണ്ടി വന്നത്. ഇതാണ് അവിടുത്തെ എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കൈ ഞരമ്പ് കിട്ടത്തില്ല. ഇത്തവണത്തെ ഈ സർജറിക്ക് എനിക്ക് ഏതാണ്ട് ഒരു 7 സ്ഥലത്ത് കുത്ത് കിട്ടിയായിരുന്നു. ഇന്ന് കുത്തി ക്യാനിലിട്ടാലും നാളെ ആകുമ്പോൾ ക്യാനിൽ ഔട്ടായി പോകും. ഒന്നെങ്കിൽ നീര് വെച്ച് വീർക്കും, അല്ലെങ്കിൽ എനിക്കവിടെ ചൊറിയും. എന്നിട്ട് അത് ഊരി മാറ്റി അവർ വീണ്ടും അടുത്തത് കൊണ്ടിടും. അവർ 2-3 പേര് വന്ന് മാറി മാറി കുത്തിയാലും കിട്ടത്തില്ല. സർജറി ടൈമിൽ അവസാനം എനിക്ക് കാലിലായിരുന്നു ക്യാനിലിട്ടത്.
അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് എനിക്ക് ഞരമ്പ് കിട്ടാൻ, എന്താണെന്ന് അറിയത്തില്ല. ക്യാനിലിടാൻ വന്നത് ഫ്ലോപ്പായി. സിസ്റ്റർമാരങ്ങ് തിരിച്ചു പോയായിരുന്നു. പിന്നെ ഒരു ബ്ലഡ് എടുത്തുകൊണ്ട് പോയി. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അങ്ങനെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി 5-6 കുപ്പിക്കകത്തൊക്കെ എടുത്തുകൊണ്ട് അവർ പോയി കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം TV കണ്ടിരുന്ന്, കുറച്ച് സമയം കാര്യം പറഞ്ഞിരുന്ന്, പിന്നെ കുറച്ച് സമയം കിടന്ന്, അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോൾ രാത്രിയിലത്തെ ഫുഡ് വന്ന് കഴിക്കാൻ വേണ്ടി. രാത്രി എനിക്ക് വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചേട്ടൻ പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്നും പറഞ്ഞ് കുറച്ച് ചോറ് മാത്രം എടുത്ത് കഴിക്കാൻ വേണ്ടി. എനിക്ക് ചപ്പാത്തിയായിരുന്നു കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞല്ലോ രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഫുഡ് കിട്ടും. എനിക്ക് നോർമൽ ഡയറ്റിലുള്ള ഫുഡാണ് കിട്ടുന്നത്. അപ്പോൾ പിന്നെ ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിയും എന്തോ വെജിറ്റബിൾ കറിയോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ ദേ രാത്രിയായപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയായിരുന്നു ക്രിസ്ത്യൻ ബ്രദേഴ്സ്. അതായിരുന്നു ആ സിനിമയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അത് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും എന്തോ ആയിരുന്നു വന്നത്. പിന്നെ ചേട്ടൻ വീട്ടിൽ നിന്ന് കുറച്ച് ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ചോറ് മതിയെങ്കിലെന്ന് പറഞ്ഞ് ചേട്ടൻ വീട്ടിൽ നിന്ന് വളരെ കുറച്ച് മാത്രം ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ചപ്പാത്തി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മീൻ കറിയും നമ്മുടെ വീട്ടിൽ നിന്ന്, അതുപോലെ നമ്മളതിന് മുന്നത്തെ ദിവസം ഇട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മത്തി അച്ചാർ, കുറച്ച് മത്തി അച്ചാറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേറെ കറി ഒന്നും എടുത്തില്ല, ആ കുറച്ച് മത്തി അച്ചാർ മാത്രം കൂട്ടിയാണ് ചോറ് കഴിച്ചത്. അങ്ങനെ കുറച്ച് ചോറെടുത്ത് മത്തി അച്ചാറും കൂട്ടി ഇങ്ങനെ ഇരുന്ന് കഴിച്ച്. ഈ സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്ക് സർജറി ചെയ്യുന്ന ഓർത്തല്ല ടെൻഷൻ, എനിക്ക് അനസ്തേഷ്യ തരുന്ന രീതിയൊക്കെ ഓർത്തായിരുന്നു ടെൻഷൻ. എനിക്ക് സ്പൈനൽ അനസ്തേഷ്യ അല്ല, ജനറൽ അനസ്തേഷ്യ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ വായിക്കൂടി ഇങ്ങനെ ട്യൂബ് ഇട്ട് അങ്ങനെയുള്ള അനസ്തേഷ്യ ആണെന്ന് പറഞ്ഞാൽ എനിക്ക് അതിനെ പറ്റിയൊക്കെ ഓർത്തുള്ള ടെൻഷനായിരുന്നു. സർജറി എന്തായാലും ചെയ്യുന്നത് നമ്മൾ അറിയത്തില്ല, പക്ഷെ അതിന് മുന്നോട്ടുള്ള കാര്യം ഇങ്ങനെ വായിക്കൂടെ ട്യൂബ് ഇങ്ങനെ ഇറക്കുമ്പോൾ നമുക്ക് തൊണ്ടയ്ക്ക് വേദന എടുക്കുമോ അങ്ങനെയൊക്കെയുള്ള കാര്യം ഓർത്തുള്ള വിഷമമൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് TV ഒക്കെ കണ്ട് കുറേ സമയം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവർ പിന്നെ കൺസെൻ്റൊക്കെ കൊണ്ടുവന്ന് ഒപ്പിടാൻ വേണ്ടി. നമുക്കിങ്ങനെ ചെറുതാണേലും വലുതാണെങ്കിലും എല്ലാ സർജറിക്ക് മുന്നേ ഇങ്ങനെ കൺസെൻറ്റ് ഒപ്പിട്ട് കൊടുക്കുന്നൊരു രീതിയുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവരതിന് വേണ്ടി രണ്ട് ഡോക്ടേഴ്സ് ഇങ്ങനെ കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാൻ തന്നെ ഒപ്പിട്ട് കൊടുത്തത്, പിന്നെ ചേട്ടനും ഒപ്പിട്ട് കൊടുത്തായിരുന്നു. അങ്ങനെ രണ്ടെണ്ണത്തിൽ ഇങ്ങനെ ഒപ്പൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം അതിനകത്ത് ഇങ്ങനെ ഒപ്പൊക്കെ ഇട്ട് കൊടുക്കണമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വലിയൊരു ലിസ്റ്റ് പോലെ എന്തോ ഒരു വലിയ എസ്സേ പോലെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ സ്വന്തം ഹാൻഡ് റൈറ്റിങ് വേറൊരു പേപ്പറിലോട്ട് എഴുതിയിട്ട് അതിൽ ഞാൻ സൈൻ ചെയ്ത് കൊടുക്കണമായിരുന്നു. അതിനകത്തുള്ളത് സത്യം പറഞ്ഞാൽ വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ബോധം പോയെന്ന് വേണം പറയാൻ. വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൈൻ ചെയ്ത് കൊടുക്കാൻ തോന്നത്തില്ല, അത്രയ്ക്ക് പേടി വരുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു അതിനകത്ത് എഴുതിയിരുന്നത്. എന്തുവാ അതങ്ങനെയാണ് ഇതിങ്ങനെയാണ്, കുടലിന് പഴുപ്പ് വരും, അത് അവിടോട്ട് ഇതെടുത്ത് വെക്കേണ്ടി വരും, ഇതങ്ങോട്ട് എടുത്ത് വെക്കേണ്ടി വരും, ഏറ്റവും അവസാനം മരണം വരെ സംഭവിക്കുമെന്ന് എഴുതി. പക്ഷേ ഡോക്ടർ അത് തന്നപ്പോഴേ പറഞ്ഞായിരുന്നു അതൊന്നും വായിച്ച് പേടിക്കണ്ട, അതങ്ങനെയൊക്കെ കിടക്കുന്നതേ ഉള്ളൂ, അത് ജസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഒരു റൂളാണ് അങ്ങനെ ഒരു സർജറിക്ക് മുന്നേ അങ്ങനെ ഒരു ഇത് എഴുതി നമ്മൾ ഒപ്പിടേണ്ടി വരുന്നത്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, ധൈര്യമായിട്ട് എഴുതി ഒപ്പിടണമെന്ന് പറഞ്ഞ്. ഇതാണെങ്കിൽ ഒരു തരത്തിലും എഴുതിയിട്ടും എഴുതിയിട്ടും തീരുന്നുമില്ല. കുറേ നാളുകൊണ്ട് ഇപ്പോൾ എഴുതാതെയും പേന പിടിക്കാതെയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എനിക്കാണെങ്കിൽ കൈ വഴങ്ങുന്നുമില്ല. ടേബിളാണെങ്കിൽ കിടന്ന് കുലുങ്ങുകയും ചെയ്യുന്നു. ആ പേപ്പറിലാണെങ്കിൽ ഇവർ പ്രിൻ്റ് എടുത്ത് വെച്ചിരിക്കുവാണല്ലോ. നമ്മളിത് എഴുതിയിട്ട് അവർ ഒരു പേപ്പറിൻ്റെ അകത്ത് ഒരു പേജേ ഉള്ളെങ്കിൽ, ഒരു പുറമേ ഉള്ളെങ്കിൽ ഞാൻ എഴുതിയിട്ട് രണ്ട് പുറമായിരുന്നു. എന്നിട്ടും തീരുന്നില്ലായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു എഴുതാൻ. അങ്ങനെ കുറേ സമയം ഇരുന്ന് എഴുതി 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 ഒരു പരുവത്തിന് ഞാനത് തീർത്ത് ഒപ്പിട്ട് അവിടെ കൊണ്ടേപ്പിച്ച്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നെങ്കിലും എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. നല്ല രീതിക്ക് എനിക്ക് ചുമയുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പോകുന്നതിന് മുന്നേ തന്നെ 2-3 ദിവസമായിട്ട് എനിക്ക് ചുമയുണ്ടായിരുന്നു. രാത്രി മാത്രമേ ഉള്ളൂ ചുമ. ഫാനൊക്കെ ഓഫ് ചെയ്തിട്ട് AC മാത്രം ഇട്ടുകൊണ്ട് കിടന്ന് എന്നിട്ടും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഡോക്ടർമാർ പരമാവധി മരുന്ന് തരാതിരിക്കാൻ വേണ്ടി ശ്രമിച്ച്. പിന്നെ ആവിയൊക്കെ പിടിച്ചു കഴിഞ്ഞ് ഞാൻ ഒരു വിധത്തിലൊന്ന് ഉറങ്ങിയത്. രാത്രിയൊക്കെ ഞാൻ റൂമിനകത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അവസാനം സിസ്റ്റർമാർ പറഞ്ഞു എങ്ങനെയെങ്കിലും കണ്ണടച്ച് ഉറങ്ങില്ലേ, രാവിലെ സർജറിക്ക് കൊണ്ടുപോകുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുമെന്ന് പറഞ്ഞ്. പിന്നെ അവർ ആവിയൊക്കെ പിടിപ്പിച്ചപ്പം എനിക്കൊരു വിധത്തിലൊന്ന് ഉറങ്ങാൻ പറ്റി. അതെനിക്ക് കാലാവസ്ഥ മാറിയതിൻ്റെ ആയിരിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ തൊണ്ട കുത്തിയുള്ള ചുമ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ അത് നല്ല രീതിക്കുണ്ടായിരുന്നു. ഈ ചുമ കൊണ്ട് എനിക്കൊരു രീതിക്ക് കണ്ണടച്ച് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അത് വീട്ടിൽ നിന്ന് പോകുന്നതിന് ഒരു 2-3 ദിവസം കൊണ്ടേ ഉണ്ടായിരുന്നു. അതെന്ത് പറ്റിയതാണെന്നറിയത്തില്ല.
അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം നേരം വെളുത്ത് ഹോസ്പിറ്റലിൽ ഡ്രസ്സൊക്കെ ചെയ്ത് സർജറിക്ക് പോകാൻ റെഡിയായി കിടക്കുക. മൂന്നാമത്തെ കേസാണ് എൻ്റെത്. അതുകൊണ്ട് ഒരു 11 മണിയൊക്കെ ആകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും റെഡിയായി കിടന്നോളാൻ പറഞ്ഞ്. അതുകൊണ്ട് രാവിലെ ഒരു 6:30 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ റെഡിയായി കിടക്കുക. കാരണം ഇടയ്ക്ക് ഏതെങ്കിലും ഒരു കേസ് ക്യാൻസൽ എന്തെങ്കിലും ആകുവാണെങ്കിൽ അപ്പം നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ട് റെഡിയായിട്ട് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ ദേ അടിപൊളിയായിട്ട് ഒരുങ്ങി സെറ്റപ്പായിട്ട് കിടക്കുക. എനിക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോൾ ഇപ്പം ഇതേ ഫ്ലൂയിഡ് ഇട്ടിട്ടുണ്ട്. രാത്രി വെള്ളം കുടിച്ച് നിർത്തിയതാണ്. പിന്നെ രാവിലെ ഇപ്പോൾ വന്ന് മരുന്ന് തന്നപ്പം 2 ഗ്ലാസ് വെള്ളം തന്ന്. പിന്നെ വെള്ളമൊന്നും കുടിക്കണ്ടെന്ന് പറഞ്ഞ്. എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ടെൻഷനൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ധൈര്യമൊക്കെ സംഭരിച്ചിങ്ങനെ കിടക്കുക. ഇപ്പം അവർ വന്ന് മൂക്കൂത്തി ഊരി, മാല ഊരി.
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അത് സർജറി ചെയ്യുന്ന ടെൻഷനല്ല, സർജറി ചെയ്യുന്ന എന്തായാലും നമ്മൾ അറിയത്തില്ല, മയക്കിയിട്ടാണ്. പക്ഷേ ഇത് തൊണ്ടയ്ക്കൂടെ ഇറക്കിയുള്ള അനസ്തേഷ്യ തരലായതുകൊണ്ട് അത് ചെയ്യുമ്പോൾ വേദന എടുക്കുമെന്നൊക്കെയുള്ള ടെൻഷനാണ്. പിന്നെ ഞാൻ കുറേ സമയം മാറി ദേ ഇങ്ങനെ ചത്ത് കുത്തിയത് മാതിരി ഇരുന്ന് വീൽ ചെയറൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ അവസാനം അതിലൊക്കെ കയറ്റിയിരുത്തി എന്നെ ദേ കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞ് പിന്നുള്ള വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് സർജറിയൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി എന്തായാലും കൊണ്ടുവരത്തില്ലായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ഡോക്ടറെ കാല് പിടിച്ച് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് അതിനകത്ത് കിടന്നിട്ട് ഭയങ്കര വിഷമം കൊണ്ട് വയ്യ, എനിക്ക് എന്തോ ഭയങ്കര ഒറ്റപ്പെടൽ പോലെ തോന്നിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ സിസ്റ്റർമാരൊക്കെ ഉള്ളപ്പോൾ എന്തിനാ ഒറ്റപ്പെടൽ തോന്നിക്കുന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഡോക്ടറെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഈ പൾസ് റേറ്റും അതുപോലെ തന്നെ BPയും കാര്യങ്ങളും ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ രാത്രി 8 മണിയൊക്കെ ആകുമ്പോൾ റൂമിലോട്ട് വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറോട് കാല് പിടിച്ച് പറഞ്ഞ് ഡോക്ടർ രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പം എന്നെ റൂമിലോട്ട് മാറ്റി. ഇതിപ്പോൾ കാണുന്നത് റൂമിൽ വന്നിട്ട് പിറ്റേ ദിവസം ഉള്ളതാണ്. രാത്രി എനിക്ക് നല്ല രീതിക്ക് വേദന ഉണ്ടായിരുന്നു. എനിക്ക് ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത രീതിക്ക് വേദനയായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു. അറിയാമല്ലോ, ഈ ലാപ്രോസ്കോപ്പിക്ക് എന്ന് പറയുന്ന സർജറി നമുക്ക് വയറ്റിലോട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഇങ്ങനെ കയറ്റിയിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റേതായ ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു, സർജറി കഴിഞ്ഞ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പിന്നെ സർജറിയുടെ കാര്യം പറയാനാണെങ്കിൽ സർജറി ചെയ്തതൊന്നും ഞാൻ അറിഞ്ഞില്ല. അനസ്തേഷ്യ തന്നതുപോലും ഞാൻ അറിഞ്ഞില്ല. ഇത് ഓക്സിജൻ ആണെന്നും പറഞ്ഞ് എൻ്റെ മുഖത്ത് കൊണ്ടൊരു സംഭവം വെച്ച് അപ്പം ഞാൻ വെറുതെ ഒന്ന് കണ്ണടച്ച് പോയതാണ്, ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അനസ്തേഷ്യ തന്നതും ട്യൂബ് ഇട്ടതും ഒന്നും ഞാൻ അറിഞ്ഞില്ല. എന്തിനധികം പറയുന്നത്, എൻ്റെ ഡോക്ടറെ പോലും ഞാൻ കണ്ടില്ല. ഡോക്ടർ ICU വന്ന് ഞാനായിരുന്നു സർജറി ചെയ്തതെന്ന് പറഞ്ഞപ്പോഴാണ് ഡോക്ടറായിരുന്നോ എന്ന് ഞാൻ ഓർത്തത്. അത്രയ്ക്ക് ഞാനൊന്നും അറിഞ്ഞില്ല. പക്ഷെ ഉറങ്ങിപ്പോയത് മണ്ടത്തരമായി എന്നെനിക്ക് പിന്നെ തോന്നിപ്പോയി. അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അനസ്തേഷ്യ ഡോക്ടറെ പോലും ഞാൻ കണ്ടില്ല. അവരെങ്ങനായിരുന്നു എൻ്റെ വായിലോട്ട് ട്യൂബ് ഇറക്കി എനിക്ക് അനസ്തേഷ്യ തന്നേന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഉറങ്ങിയത് മണ്ടത്തരമായി പോയി എന്നെനിക്ക് പിന്നീട് തോന്നി. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും എല്ലാം മംഗളകരമായിട്ട് കഴിഞ്ഞല്ലോ. എല്ലാം കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോടൊന്ന് പറഞ്ഞ് എടുത്ത് സർജറി ചെയ്തെടുത്തത് ഹസ്ബൻഡിനെ കാണിച്ചായിരുന്നു, ഞാനായിരുന്നു സർജറി ചെയ്തത് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഡോക്ടറായിരുന്നു ചെയ്തത്. കാരണം ഡോക്ടറോട് വന്നതുപോലും ഞാൻ കണ്ടില്ല. യൂറിൻ്റെ ട്യൂബ് ഇട്ടത് ഒന്നും ഞാൻ അറിഞ്ഞില്ല, ഞാനങ്ങ് ഉറങ്ങിപ്പോയി. എല്ലാം കഴിഞ്ഞ് നമ്മളെ അവിടുന്ന് ഒബ്സർവേഷനിൽ കൊണ്ടുവന്ന് കിടത്തി. അപ്പം ഞാൻ ഓർത്ത്, അയ്യോ ഇതായിരുന്നു സർജറി, വേദനയൊന്നും ഇല്ലല്ലോ. പിന്നെ ആദ്യം ചെയ്തത് സർജറി ചെയ്ത സ്ഥലം തപ്പി നോക്കുമായിരുന്നു. തപ്പി നോക്കിയിട്ടൊന്നും കാണാൻ പറ്റിയൊന്നുമില്ല. ചെറിയൊരു മുറിവ് നമ്മുടെ വയറിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒട്ടിച്ചിരിക്കുന്ന പോലെ തോന്നി. അപ്പം അതേ ഉള്ളൂ, പിന്നെ വേദനയൊന്നും എടുക്കുന്നില്ലല്ലോ എന്ന് തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ വേദനയെല്ലാം കൂടെ വരാൻ തുടങ്ങിയത്. നമ്മുടെ വയറ്റിലിങ്ങനെ ഗ്യാസ് കയറി നിൽക്കുന്ന വേദനയായിരുന്നു. പിന്നെ എന്നോട് ഡോക്ടർ വിശദമായിട്ട് പറഞ്ഞു തന്നു, നമ്മുടെ വയറ്റിലിങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് കയറ്റി നിറച്ചിട്ടാ, കാരണം ഈ ക്യാമറയൊക്കെ കയറ്റാൻ, ക്യാമറയൊക്കെ നമ്മുടെ വയറ്റിലോട്ട് ഇത് ഇൻസെർട്ട് ചെയ്യാനുള്ള സ്പേസ് വേണമല്ലോ നമ്മുടെ വയറിനകത്ത്. അപ്പോൾ അതിന് മാത്രം ഗ്യാസ് കയറ്റി നമ്മുടെ വയറ് വീർപ്പിച്ചിട്ടാണ് സർജറി ചെയ്യുന്നത്. ആ ഗ്യാസ് എല്ലാം അവരെടുത്ത് കളഞ്ഞെങ്കിലും കുറച്ച് ഗ്യാസ് നമ്മുടെ വയറ്റിൽ കാണും. അതിൻ്റെ വേദനയാണ് നമുക്ക്, അതൊരു ഒന്നൊന്നര വേദനയാണ്, നമ്മുടെ വയറ് കുത്തിക്കീറുന്നതിനേക്കാളും വേദനയാണ്. അത് മാറാൻ എന്തായാലും ഒരു 2-3 ദിവസം എടുത്തായിരുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും തിരിയുന്നിടത്തോട്ട് അതിങ്ങനെ ഉരുണ്ട് കയറുമായിരുന്നു. തോളത്തോട്ട്, പുറത്തോട്ട്, കഴുത്തിന്. പിന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട് തലയ്ക്കോട്ട് കയറും, തലയ്ക്ക് കയറി ഛർദ്ദിക്കും. ദൈവാധീനത്തിന് അങ്ങനൊന്നും സംഭവിച്ചില്ലായിരുന്നു. തോളത്ത് പുറത്തൊക്കെ കയറും. ഇടത്തോട്ട് ഒട്ടും ചരിയാൻ പറ്റുന്നില്ലായിരുന്നു. വലത്തോട്ട് പിന്നെ ഒന്ന് ചരിയായിരുന്നു. അന്ന് റൂമിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ വലത്തോട്ടൊന്ന് ചരിഞ്ഞ് നോക്കി, പക്ഷെ പറ്റുന്നില്ല. ഇടത്തോട്ട് ചരിയാൻ നോക്കി, ഒട്ടും പറ്റുന്നില്ല. പിന്നെ നേരെ ഇങ്ങനെ ഒരേ ഒരു കിടപ്പായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വലത്തോട്ട് ചരിയാൻ പറ്റി. പിന്നെ ഞാൻ ഒരൊറ്റ സ്ഥലത്തെ മുറിവുള്ളെന്നാണ് വിചാരിച്ചത്. പിന്നെ ഡോക്ടർമാർ വന്ന് യൂറിൻ്റെ ട്യൂബൊക്കെ എടുത്തു കഴിഞ്ഞ് നിർബന്ധമായിട്ട് ഒന്ന് നടക്കണം, ബാത്റൂമിലൊക്കെ ഒന്ന് പോകണമെന്ന് പറഞ്ഞ് ഞാൻ ദേ ബാത്റൂമിലൊക്കെ പോകാനൊന്ന് പെടാപ്പാട് വിട്ട് ഒന്ന് എഴുന്നേറ്റ് നടന്നൊന്ന് പോയി ബാത്റൂമിൽ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു എടുത്തല്ല മുറിവ്, മൂന്നെടുത്ത് മുറിവുണ്ടെന്ന് മനസ്സിലായത്. അപ്പം ഞാൻ സത്യമായിട്ട് ഞെട്ടിപ്പോയി. ഒറ്റ ഒരു സ്ഥലത്തെ മുറിവുള്ളെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ ഒരിടത്തല്ല, താഴെ അതിൻ്റെ താഴെയായിട്ട് മൊത്തം 3 സ്ഥലത്തായിട്ട് മുറിവുണ്ടായിരുന്നു.
പിന്നെ ഒരു വിധത്തിലാണ് ഞാൻ എഴുന്നേറ്റ് പോയതും തിരിച്ച് വന്ന് കിടന്നതും ഒക്കെ. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുമ്പോൾ നമുക്ക് വേദന അറിയത്തില്ല. പക്ഷെ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ നല്ല വേദനയായിരിക്കും. എന്നാൽ നമ്മളൊന്ന് എഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് അത്രയും കൂടെ വേദനയ്ക്ക് ആശ്വാസം കിട്ടും. പക്ഷെ അന്നേരത്തെ ഒരു സുഖത്തിന് നമ്മളങ്ങ് കിടക്കും. പക്ഷേ നടക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് ഡോക്ടർമാരും സിസ്റ്റർമാരും ഒക്കെ വന്ന് നമ്മളോട് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ വേദന മാറാൻ വേണ്ടി അവരിങ്ങനെ 6 മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് പാരസെറ്റാമോളായിട്ടും അല്ലാതെ ആൻറ്റിബയോട്ടിക്കായിട്ടും ഒക്കെ നമുക്കിങ്ങനെ ട്രിപ്പ് വഴി അവരിട്ട് തരും. പോകുന്നതിന് ഒരു ദിവസം മുന്നേ തൊട്ട് പിന്നെ അവരത് ഗുളികയാക്കി തരാൻ തുടങ്ങി. അങ്ങനെ 2-3 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എഴുന്നേറ്റ് നല്ലപോലെ നടക്കാനും എഴുന്നേറ്റ് ഇരിക്കാനും ഒക്കെ തുടങ്ങി. പിന്നെ എനിക്ക് ഇരിക്കുമ്പോൾ നല്ല ആശ്വാസം കിട്ടുന്നത് പോലെ തോന്നി. കാരണം ഈ കട്ടിലിലോട്ട് കയറുന്നതും ഇറങ്ങുന്നതൊക്കെ ഭയങ്കര മെനക്കേടാണ്. അത് വെച്ച് ഇരിക്കുമ്പം അത്യാവശ്യം നല്ലൊരു ആശ്വാസം കിട്ടുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ അടുത്ത ഡോക്ടർമാരുടെ കാര്യം പറയാനാണെങ്കിൽ പറഞ്ഞാൽ തീരത്തില്ല, അത്രയ്ക്ക് നല്ല സപ്പോർട്ടാണ് അവർ. അവരുടെ സ്നേഹമാണെങ്കിലും സപ്പോർട്ടാണെങ്കിലും എല്ലാം. ഓപ്പറേഷൻ തിയേറ്ററിലാണെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ കണ്ട ഡോക്ടർമാരാരും എന്നെ നോക്കിയവരോ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളവരോ ആരുമല്ല. എന്നാൽ പോലും അവരുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം പറഞ്ഞാൽ തീരത്തില്ല. ചിലർ കേൾക്കുമ്പോൾ പറയും അതിനുള്ള പൈസ അവർ വാങ്ങുന്നില്ലെന്ന്. പക്ഷേ ആ പൈസ അവർ വാങ്ങിയാലും അതിൻ്റെ അപ്പുറത്തെ ജോലി അവർ ചെയ്യുന്നുണ്ട്. അവരുടെ ആ മുഖത്തെ ചിരിക്ക് തന്നെ കൊടുക്കണം പൈസ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയും നല്ല രീതിയിൽ അവർ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് പോയി സർജറി ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ചെയ്തിട്ട് വരാം. അതെന്തായാലും എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഇത്രയും നാളത്തുള്ള ഈ ആശുപത്രി കയറി ഇറങ്ങിയ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുക, എനിക്കെന്തായാലും നല്ല ഒരു അനുഭവം തന്നെ ഈ ഹോസ്പിറ്റലിൽ നിന്നുണ്ടായിട്ടുള്ളത്, ബിലീവേഴ്സ് തിരുവല്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ നല്ല രീതിക്ക് നടക്കാൻ തുടങ്ങി. കാരണം നടക്കുമ്പോൾ നല്ല ആശ്വാസം കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ ഇരിക്കുമ്പോഴും നല്ല ആശ്വാസം കിട്ടും. കിടക്കാനായിരുന്നു ബുദ്ധിമുട്ട്. കിടക്കാൻ കട്ടിലിലോട്ട് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഉള്ളൂ ബുദ്ധിമുട്ട്. കിടക്കാനാണെങ്കിൽ അങ്ങനെ അങ്ങ് കിടക്കാൻ നല്ല സുഖം. പക്ഷേ ഇറങ്ങുന്നതും കയറുന്നതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്കത് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കിടപ്പ് കുറച്ച് കുറച്ചിട്ട് പിന്നെ ഇതുപോലെ നടക്കാനങ്ങ് തുടങ്ങി. അപ്പോൾ ചേട്ടൻ എന്നെ നല്ലതുപോലെ പറയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക് നടക്കുന്ന്. പിന്നെ ഇതുപോലെ ഗ്യാസിൻ്റെ ഗുളികയൊക്കെ എപ്പോഴും അവർ കൊണ്ട് തരും നമുക്ക്. ക്യാനിലേയും കയ്യിൽ തന്നെ കിടപ്പുണ്ട്, എടുത്തിട്ടില്ല. പിന്നെ വയറ്റിലിടയ്ക്ക് ഇങ്ങനെ കുത്തി വലിക്കുന്നത് പോലൊരു വേദന വരും. അതൊക്കെ നമ്മളങ്ങ് സഹിച്ചോണം. പിന്നെ നടക്കാമെങ്കിൽ നമുക്ക് നല്ല ആശ്വാസം കിട്ടും. അപ്പം നടക്കുന്നത് ഒരു നല്ല സൊല്യൂഷനാണ് ഇതുപോലെ സർജറിയൊക്കെ ചെയ്യാനിരിക്കുന്നവർക്കാണെങ്കിൽ. 6 മണിക്കൂർ ഇടവിട്ട് നമുക്ക് മരുന്ന് 2-3 ദിവസത്തേക്കേ തന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം അങ്ങ് ഗുളികയാക്കുമായിരുന്നു. പിന്നെ ഫുഡിൻ്റെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് എനിക്ക് നല്ല രീതിക്ക് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഗ്യാസ് വയറ്റിലിങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന കാരണം നല്ല രീതിക്ക് ഫുഡ് കഴിക്കാനോ ഫുഡിനോട് വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ലായിരുന്നു. പിന്നെ ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചോ കട്ടിയുള്ളതൊക്കെ കഴിച്ചോ എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ഫുഡ് നല്ല രീതിക്ക് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്തെങ്കിലും ജ്യൂസോ, പിന്നെ ഇടയ്ക്ക് മധുരം കഴിക്കാൻ തോന്നുമായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും, അധികം ഷുഗർ താഴുന്നതിൻ്റെ ഒരു പ്രശ്നം വരുമ്പോഴേക്ക് പെട്ടെന്ന് മധുരത്തിനോടൊരു ക്രേവിങ്സ് തോന്നും. അപ്പോൾ എന്തെങ്കിലും ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും വാങ്ങി മുകളിൽ നിന്ന് കൊണ്ടുവന്ന് കഴിക്കും. ചോറാണെങ്കിലും ഒരു 2-3 പിടി ചോറ് അത്രേ കഴിക്കത്തുള്ളൂ. പിന്നെ ജ്യൂസൊക്കെ ആണെങ്കിൽ ഓറഞ്ചൊക്കെ ആണെങ്കിൽ കയ്പ്പ് തോന്നിക്കും. പിന്നെയും മാതള നാരങ്ങയോ അങ്ങനെ എന്തെങ്കിലും ജ്യൂസ് വാങ്ങിക്കൊണ്ട് വന്ന് കഴിക്കും. കട്ട്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുള്ളത്. അല്ലാതെ വേറെ ഫുഡൊന്നും അങ്ങനെ കഴിക്കാൻ തോന്നത്തില്ല. ചോറിനോടൊന്നും ഒട്ടും താല്പര്യം തോന്നത്തില്ലായിരുന്നു.
പിന്നെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിനായിരുന്നു ബുദ്ധിമുട്ട്. സർജറി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇഷ്ടമുള്ള എന്ത് വേണേൽ കഴിച്ചോ, എന്തുവാ അവിടെ നിന്നുള്ള അവരുടേതായ രീതിയിലുള്ള ഫുഡ് തരൽ നിർത്തി നമ്മുടെ ഇഷ്ടമുള്ള രീതി കഴിച്ചു വന്നു. പക്ഷേ എനിക്ക് ഒട്ടും ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ചോറൊക്കെയാണ് എനിക്ക് ഒരു വാ രണ്ട് വായി കൂടുതൽ കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ എനിക്ക് മധുരം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ തോന്നുമ്പോൾ ഇതുപോലെ ജ്യൂസോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വന്ന് കഴിക്കും. അത് ഓറഞ്ചിനാണെങ്കിൽ ചിലപ്പോൾ കയ്പ്പ് വരുന്നുണ്ട്, ഇതുപോലെ മാതള നാരങ്ങയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വന്ന് കഴിക്കുകയോ ചെയ്യുന്നത്. അല്ല ചോറ് എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഈ ഗ്യാസ് ഇങ്ങനെ നമ്മുടെ വയറ്റിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഫുഡിനോട് വലിയ താല്പര്യം തോന്നാത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു എൻ്റെ ഒരു സർജറിയുടെ എക്സ്പീരിയൻസ്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.